നമസ്കാരം. ഇന്ത്യൻ ബാറ്റിംഗിലെ രണ്ട് നെടുംതൂണുകളായ ക്യാപ്റ്റൻ rohit sharmaയും മുൻ നായകൻ virat kohliയും വീണ്ടും ഒരിക്കൽ കൂടി T20 ടീമിനൊപ്പം കാണുമോ? T20 ലോകകപ്പിന്റെ കലാശപ്പോരിൽ സൗത്ത് ആഫ്രിക്കയുമായി ടീം ഇന്ത്യ കച്ചമുറുക്കുമ്പോൾ ആരാധകരുടെ ശ്രദ്ധ മുഴുവൻ ഈ സൂപ്പർ താരങ്ങളിലേക്കാണ്. 35 വയസ്സ് പിന്നിട്ട് കഴിഞ്ഞ രോഹിത്തിനും കോലിക്കും T20യിൽ ഇനിയും ഒരംഗത്തിന് ബാല്യമില്ല എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. കഴിഞ്ഞ 15-16 വർഷങ്ങളായി ഇന്ത്യൻ ക്രിക്കറ്റിനെ ഗംഭീര പ്രകടനങ്ങളോടെ മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ടിരുന്ന സമാനതകളില്ലാത്ത രണ്ട് ബാറ്റർമാരാണ് രോഹിത്തും കോലിയും. T20യിൽ ലോക ക്രിക്കറ്റിൽ തന്നെ ഏറ്റവും അധികം റൺസുകൾ വാരിക്കൂട്ടിയ താരമാണ് ഹിറ്റ്മാൻ. വെറും 90 റൺസ് മാത്രം പിറകിലായി കോലിയും തൊട്ട് താഴെയുണ്ട്. ലോകകപ്പുമായി തങ്ങളുടെ ഗംഭീര T20 career രാജകീയമായി തന്നെ അവസാനിപ്പിക്കാനായിരിക്കും ഇവരുടെ ലക്ഷ്യം. ഈ ഫൈനലിന് ശേഷം T20യിൽ നിന്നും വിരമിക്കുമെന്ന രോഹിത്തോ കോലിയോ ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. പക്ഷേ ക്രിക്കറ്റ് നിരീക്ഷകരുടെ വാക്കുകളിൽ നിന്ന് ഇവർക്കിനി അധികകാലം T20യിൽ നിൽക്കാനാകില്ല എന്നത് വ്യക്തമാണ്. വീണ്ടും ഈ ഒരു ഫോർമാറ്റിൽ രണ്ടുപേരെയും ഇനി ഒരിക്കലും കണ്ടേക്കില്ല എന്നാണ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത് തന്നെ. രോഹിത്തിന്റെയും കോലിയുടെയും പ്രതിഭയുടെയും ഫോമിന്റെയും കാര്യത്തിൽ ആർക്കും സംശയമില്ല. എന്നാൽ T20യിൽ ഇരുവരും മതിയാഗോളം മത്സരങ്ങളിൽ കളിച്ചു കഴിഞ്ഞു. ഇനി ഒരുപാട് യുവതാരങ്ങളാണ് ഇവരുടെ സ്ഥാനത്തിനായി കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത തലമുറയിലേക്കുള്ള സൂപ്പർ താരങ്ങൾ ഉയർന്നു വരണമെങ്കിൽ രോഹിത്തും കോലിയും വഴിമാറിക്കൊടുത്തേ മതിയാകൂ. അടുത്ത T20 ലോകകപ്പ് നടക്കാനിരിക്കുന്നത് 2026-ലാണ്. അപ്പോഴേക്കും രോഹിത്തിന് 39ഉം കോലിക്ക് 37ഉം വയസ്സാകും. അതുകൊണ്ട് തന്നെ ആ ഒരു ടൂർണമെന്റിൽ ഇരുവരെയും ഇന്ത്യ പ്രതീക്ഷിക്കുന്നില്ല. പകരം ഈ പൊസിഷനിലേക്ക് രണ്ട് മികച്ച യുവതാരങ്ങളെ അടുത്ത 2 വർഷത്തിനുള്ളിൽ ഇന്ത്യ വളർത്തിയെടുക്കണം. ഭാവി ഇന്ത്യൻ ടീമിനായുള്ള തയ്യാറെടുപ്പുകൾ ഇന്ത്യ ആരംഭിക്കേണ്ടതുണ്ട്. ഇനി നടക്കാനിരിക്കുന്ന ഓരോ T20 പരമ്പരകളും ലോകകപ്പിലേക്കുള്ള ഇന്ത്യയുടെ ചവിട്ടുപടിയായിരിക്കും. T20 ലോകകപ്പിന് പിന്നാലെ നടക്കാനിരിക്കുന്ന സിംബാബ്വേയുമായുള്ള T20 പരമ്പരയിൽ രോഹിത്തും കോലിയും ഇന്ത്യൻ ടീമിന്റെ ഭാഗമല്ല. പുതുമുഖങ്ങൾ ഉൾപ്പെടുന്ന യുവനിരയെയാണ് ടൂർണമെന്റിൽ ഇന്ത്യ പരീക്ഷിക്കുന്നത്. രാഹുൽ ദ്രാവിഡിന്റെ പകരക്കാരനായി ഗൗതം ഗംഭീർ വൈകാതെ ഇന്ത്യൻ ടീമിന്റെ മുഖ്യ കോച്ചായി സ്ഥാനമേറ്റെടുക്കാനും പോവുകയാണ്. അടുത്ത T20 ലോകകപ്പിനുള്ള ടീമിനെ ഒരുക്കുന്നതും ഗംഭീർ തന്നെയായിരിക്കും. രോഹിത്തും കോലിയും അടുത്ത ലോകകപ്പിൽ തീർച്ചയായും ഗംഭീറിന്റെ പ്ലാനിന്റെ ഭാഗമായിരിക്കില്ല എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഈ ഫോർമാറ്റിൽ ഇരുവരെയും അദ്ദേഹത്തിന് ആവശ്യവുമില്ല. സിംബാബ്വെ പര്യടനത്തിന് പിന്നാലെ ജൂലൈ അവസാനത്തോടെ ശ്രീലങ്കയുമായി നാട്ടിൽ 3 T20 പരമ്പരകളിൽ ഇന്ത്യ കളിക്കുന്നുണ്ട്. ഈ പരമ്പരയിലും രോഹിത്തിനെയും കോലിയെയും പ്രതീക്ഷിക്കേണ്ടതില്ല. മാത്രമല്ല അവർക്ക് വിശ്രമമായിരിക്കും നൽകുന്നത്. ഇതിനുശേഷം ഒരു മത്സരം ചിലപ്പോൾ ഉണ്ടാകില്ല. ഗംഭീറിന് കീഴിൽ ഇന്ത്യയുടെ ആദ്യ പരമ്പരയും ഇത് തന്നെയായിരിക്കും. ഗംഭീർ കോച്ചായാൽ T20 ടീമിലേക്കുള്ള വഴിയടയുമെന്ന് ഉറപ്പായതിനാൽ തന്നെ രോഹിത്തും കോലിയും ഇനി ടെസ്റ്റ്, ഏകദിനം എന്നിവകളിലായിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അടുത്ത വർഷം ഏകദിന ഫോർമാറ്റിലുള്ള ICC champions trophy നടക്കാനിരിക്കുകയാണ്. ഈ ടൂർണമെന്റിൽ കളിക്കുകയാകും ഇനി രോഹിത്തിന്റെയും കോലിയുടെയും ലക്ഷ്യം. അതിന് സാധിക്കണമെങ്കിൽ ഏകദിന ഫോർമാറ്റിൽ ഇരുവരും മികച്ച ഫോമിൽ തന്നെ തുടരുകയും വേണം. കൂടാതെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലും 2025-ലാണ് നടക്കുന്നത്. അതിലേക്ക് ഇന്ത്യക്ക് യോഗ്യത നേടിയെടുക്കാനും രോഹിത്തും കോലിയും ശ്രമിക്കുമെന്ന് ഉറപ്പാണ്.